പ്രിയപ്പെട്ടവരെ, പുന്നക്കാരനാണ്. ഇന്ന് ഞാനുള്ളത് നമ്മുടെ സ്വന്തം മാരീസ് മാട്രസിലാണ്. ഇന്ന് നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഈ മാട്രസിൽ, അതായത് നമ്മുടെ ഫർണിച്ചർ കടയിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന 4-3 സൈസ് ഡൈനിങ് ടേബിൾ, 4 പേർക്ക് സുഖമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന ഈ ഡൈനിങ് ടേബിൾ, ഇതിൻ്റെ കാലുകളൊക്കെ വി മോഡ് ഷേപ്പിലാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇതിന് ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ളത് 12 mm ഗ്ലാസ്, കൂളിംഗ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഗ്ലാസും. ഇനി നമുക്ക് ഈ ഡൈനിങ് ടേബിളിന് പുറത്ത് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട് ബെഞ്ചാണ്. 4 പേർക്ക് ഇരിക്കാവുന്ന, സാധാരണ സിറ്റ് ഔട്ട് ബെഞ്ച് നമ്മളൊക്കെ കാണാൻ 3 പേർക്ക് ഇരിക്കാവുന്നതാണ് കേട്ടോ. ഇത് തേക്കിൽ തീർത്തിട്ടുള്ള തീർത്തും 4 പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന 2 അടി വീതിയിലും 6 അടി നീളത്തിലും ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു തേക്കിൽ തീർത്ത ഈ സിറ്റ് ഔട്ട് ബെഞ്ചിന് നമ്മൾ ആവശ്യപ്പെടുന്നത്, രണ്ടും കൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത് 17,500 കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല, ഇതിൽ കൂടാതെ ഒരുപാട് ഓഫറുകൾ ഇതിനകത്തുണ്ട്. റേറ്റിലെ കുറവുള്ള, ഗുണനിലവാരത്തിൽ ഒരു കുറവില്ല. റേറ്റ് എങ്ങനെ കുറവെന്ന് വെച്ചാൽ ഇത് കമ്പനിയാണ്, ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷനാണ്, ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. ഇവിടെ കിടക്കകൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്, കിടക്കകൾ പല ടൈപ്പ് കിടക്കകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളറിയാൻ ഷോറൂമിലേക്ക് വരിക.